പിൻവലിച്ച 2000 രൂപ നോട്ടുകളിൽ 97.62 ശതമാനവും തിരിച്ചുകിട്ടിയതായി റിസർവ് ബാങ്ക് വ്യക്തമാക്കി. ഇതിൽ 8470 കോടി രൂപയുടെ നോട്ടുകൾ ഇപ്പോഴും പൊതുജനങ്ങളുടെ പക്കലുണ്ടെന്നും RBI അറിയിച്ചു. 2023 മെയ് 19-ന് 2000 രൂപ നോട്ടുകൾ പിൻവലിച്ചപ്പോൾ 3.56 ലക്ഷം കോടി രൂപയുടെ നോട്ടുകളായിരുന്നു പ്രചാരത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഈ വർഷം ഫെബ്രുവരി 29 വരെയുള്ള കണക്കുകൾ പ്രകാരം 2000 രൂപയുടെ 8470 കോടി രൂപ നോട്ടുകളാണ് ജനങ്ങളുടെ കയ്യിലുള്ളത്. ക്ലീൻ നോട്ട് പോളിസിയുടെ ഭാഗമായാണ് ഉയർന്ന മൂല്യമുള്ള നോട്ടുകൾ പ്രചാരത്തിൽ നിന്ന് പിൻവലിക്കുന്നതായി RBI പ്രഖ്യാപിച്ചത്. 2000 രൂപ നോട്ടുകൾ നിക്ഷേപിക്കുന്നതിനും മാറ്റുന്നതിനുമുള്ള സൗകര്യം 2023 ഒക്ടോബർ 7 വരെ രാജ്യത്തെ എല്ലാ bank ശാഖകളിലും ലഭ്യമായിരുന്നു. 2023 മെയ് 19 മുതൽ റിസർവ് ബാങ്കിന്റെ 19 ഇഷ്യൂ ഓഫീസുകളിൽ നോട്ടുകൾ മാറ്റുന്നതിനുള്ള സൗകര്യം ലഭ്യമാണ്. അഹമ്മദാബാദ്, ബംഗളൂരു, ബേലാപൂർ, ഭോപ്പാൽ, ഭുവനേശ്വർ, ചണ്ഡീഗഡ്, ചെന്നൈ, ഗുവാഹത്തി, ഹൈദരാബാദ്, ജയ്പൂർ, ജമ്മു, കാൺപൂർ, കൊൽക്കത്ത, ലക്നൌ, മുംബൈ, നാഗ്പൂർ, ന്യൂഡൽഹി, പാട്ന, തിരുവനന്തപുരം എന്നിവിടങ്ങളിലാണ് 19 RBI ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴി ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്നും 2000 രൂപ നോട്ടുകൾ RBI ഓഫീസിലേക്ക് അയച്ചാൽ തങ്ങളുടെ bank അക്കൗണ്ടിലേക്ക് മാറ്റാനുള്ള സംവിധാനവും നിലവിൽ തുടരുന്നുണ്ട്. നേരത്തെ 2023 സെപ്റ്റംബർ 30-നകം 2000 രൂപ നോട്ടുകൾ കൈമാറ്റം ചെയ്യാനോ bank അക്കൗണ്ടിൽ നിക്ഷേപിക്കാനോ ആയിരുന്നു പൊതുജനങ്ങളോടും സ്ഥാപനങ്ങളോടും ആദ്യം റിസർവ് ബാങ്ക് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ സമയപരിധി പിന്നീട് ഒക്ടോബർ 7 വരെ നീട്ടി നൽകുകയായിരുന്നു. അതേസമയം 2000 രൂപ നോട്ടുകൾ നിയമാനുസൃതമായി തുടരുമെന്ന് RBI അറിയിച്ചു. 2016-ലെ നോട്ട് നിരോധനത്തിന്റെ ഭാഗമായാണ് 2000 രൂപ നോട്ടുകൾ റിസർവ് ബാങ്ക് പുറത്തിറക്കിയത്. അക്കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന എല്ലാ 500, 1000 രൂപ നോട്ടുകളുടെയും നിയമപരമായ ടെൻഡർ പദവി പിൻവലിച്ചതിനു ശേഷം കറൻസി ആവശ്യകത വേഗത്തിൽ നിറവേറ്റുന്നതിനായാണ് റിസർവ് ബാങ്ക് 2000 രൂപ നോട്ടുകൾ അവതരിപ്പിച്ചത്. മറ്റു മൂല്യങ്ങളിലുള്ള നോട്ടുകൾ മതിയായ അളവിൽ ലഭ്യമായതോടെ 2000 രൂപ നോട്ടുകൾ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യം പൂർത്തീകരിച്ചു. അതിനാൽ 2018-19 2000 രൂപ നോട്ടുകളുടെ അച്ചടി നിർത്തുകയായിരുന്നു. നരേന്ദ്രമോദി സർക്കാർ 2016-ൽ 500, 1000 രൂപ നോട്ടുകൾ നിരോധിച്ച ശേഷമാണ് 2000 രൂപ നോട്ട് RBI പുറത്തിറക്കുന്നത്. കള്ളപ്പണം തടയുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഈ നടപടി. എന്നാൽ വിപണിയിൽ നിന്ന് നിരോധിച്ച നോട്ടുകൾ ഏറെക്കുറെ തിരിച്ചുവന്നതോടെ സർക്കാർ ഏറെ പഴി കേൾക്കുകയും ചെയ്തു. 2000 രൂപ നോട്ട് സാധാരണക്കാരന് വലിയ ഗുണം ചെയ്യില്ല എന്ന് ആരോപണം ഉയർന്നിരുന്നു. കുറച്ച് മാസം മുമ്പാണ് RBI 2000 രൂപ നോട്ട് വിപണിയിൽ നിന്ന് പിൻവലിക്കാൻ തീരുമാനിച്ചത്. കൈവശമുള്ളവർ തൊട്ടടുത്ത ബാങ്കുകളിലോ RBI regional ഓഫീസുകളിലോ നൽകി മാറ്റിയെടുക്കാവുന്നതാണ് എന്നും അറിയിച്ചു. സെപ്റ്റംബർ 30-നകം രൂപ മാറ്റിയെടുക്കണമെന്നായിരുന്നു നിർദ്ദേശം. 2000 രൂപ നോട്ട് RBIയുടെ ഓഫീസുകളിൽ നിന്ന് മാത്രമേ മാറാൻ കഴിയൂ എന്ന വാർത്തയാണ് പുറത്തുവന്നത്. ഒരു സമയം 20,000 രൂപ വരെയുള്ള 2000 രൂപ നോട്ടുകളാണ് മാറ്റി നൽകാൻ അനുവദിച്ചിരുന്നത്. 93% 2000 നോട്ടുകൾ തിരിച്ച് ബാങ്കുകളിലെത്തി എന്ന് സെപ്റ്റംബർ 1-ന് RBI അറിയിച്ചിരുന്നു. ഓഗസ്റ്റ് 31 വരെ ബാങ്കുകളിൽ എത്തിയത് 3.32 ലക്ഷം കോടി രൂപ മൂല്യമുള്ള 2000 നോട്ടുകളാണ്. എന്തിനാണ് 2000 രൂപ നോട്ട് RBI പിൻവലിക്കാൻ തീരുമാനിച്ചത് എന്ന ചോദ്യം ഇപ്പോഴും ഉയരുന്നുണ്ട്.
1934 RBI നിയമത്തിലുള്ള സെക്ഷൻ 24(1) പ്രകാരം 2016-ലാണ് 2000 രൂപ നോട്ട് പുറത്തിറക്കിയത്. 500, 1000 രൂപ നോട്ടുകൾ പിൻവലിച്ച സാഹചര്യത്തിൽ വിപണിയിൽ അടിയന്തരമായി പണം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇത്. ശേഷം 500, 200, 100, 50, 10 രൂപയുടെ പുതിയ നോട്ടുകൾ വിവിധ ഘട്ടങ്ങളിലായി പുറത്തിറക്കി വിപണിയിൽ പണലഭ്യത ഉറപ്പാക്കുകയും ചെയ്തു. ഇനി 2000 നോട്ടിന്റെ ആവശ്യമില്ല എന്ന നിഗമനത്തിൽ എത്തിയ സാഹചര്യത്തിലാണ് പിൻവലിക്കുന്നത് എന്ന് കേന്ദ്ര സഹമന്ത്രി പങ്കജ് ചൗധരി സൂചിപ്പിച്ചു. അതേസമയം 1000 രൂപ വീണ്ടും തിരിച്ചെത്തുമെന്ന അഭ്യൂഹം പരക്കുന്നുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരോ RBI ഔദ്യോഗികമായി തീരുമാനമെടുത്തിട്ടില്ല. News desk, Keralakaumudi.